ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി തുടരുന്നതിനിടെ പാകിസ്ഥാനോട് സന്മനസ് കാണിച്ച് ഇന്ത്യ. കനത്ത മഴയെ തുടർന്ന് തവി നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ പ്രളയസാധ്യതയുണ്ട് എന്ന വിവരം ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചു. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലൂടെയാണ് വിവരം അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനാൽ കരാർ പ്രകാരമുള്ള സാധാരണ ആശയവിനിമയ മാർഗങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അതിനാലാണ് ഹൈക്കമ്മീഷനിലൂടെ വിവരം അറിയിച്ചത്. ആദ്യമായാണ് ഇന്ത്യ ഇത്തരം വിവരങ്ങൾ ഹൈക്കമ്മീഷനിലൂടെ നൽകുന്നത്. പ്രളയ മുന്നറിയിപ്പുകൾ ഉൾപ്പെടെ നദികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സാധാരണ കൈമാറിയിരുന്നത് ഇൻഡസ് വാട്ടർ കമ്മീഷണർമാർ മുഖേനയാണ്. ഇന്ത്യൻ ഹൈക്കമ്മീഷണർമാർ വിവരം കൈമാറിയതോടെ പാകിസ്ഥാൻ തവി നദീതീര പ്രദേശത്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജമ്മുവിലെ ദോഡോ ജില്ലയിലെ ഭദേർവായിലെ കൈലാസ് കുണ്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന തവി നദി പാകിസ്ഥാൻ പഞ്ചാബിലെ സിയാൽകോട്ട് വഴിയാണ് ഒഴുകുന്നത്. എന്നാൽ ജൂൺ മുതൽ മാത്രം മൺസൂൺ മഴയിൽ ഏകദേശം 800-ലധികം ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. 2022 ഏകദേശം 1700 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 16.3 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്ന് ലോകബാങ്കും പറയുന്നു. ഏത് കാലാവസ്ഥാ വ്യതിയാനത്തിനും വളരെ എളുപ്പത്തിൽ ഇരയാകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. കനത്ത മഴ, വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ സാധാരണമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്.